ലൈഫിൽ നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആ കാര്യം സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് എങ്കിൽ, നമ്മുടെ ആരൊക്കെ നമുക്ക് എതിർത്ത് നിന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളുടെ ഈ ജീവിതം കേട്ടോ. ചെറിയ ചെറിയ ഒരു മാറ്റം നമ്മുടെ വീടിന് വരുത്തിയതാണിത്. കണ്ടാൽ നമുക്ക് ചെറുതായിട്ട് തോന്നുമെന്നും ഞങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഞങ്ങൾക്കൊരു വലിയ കാര്യങ്ങളാണ്. പണം ഉണ്ടായിട്ട് അല്ലെങ്കിൽ പൈസ എടുത്ത് വെച്ചിട്ട് നമ്മൾക്കൊരു കാര്യം ചെയ്യുക എന്ന് വിചാരിച്ചാൽ മാത്രം ചിലപ്പം നമ്മളുടെ കാര്യങ്ങളൊന്നും തന്നെ നടക്കണമെന്നില്ല. അതിനതിന് ഒരുപാട് തടസ്സങ്ങൾ ഇടയ്ക്ക് വരും. തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മളുടെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കുണ്ടായേ പറ്റുള്ളൂ. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും കൂട്ടത്തിൽ വേണം. അപ്പം ആരൊക്കെ അതിനൊക്കെ എതിർപ്പ് പറഞ്ഞെന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞാലും, ആരൊക്കെ നമ്മളെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളല്ല, നമ്മുടെ പ്രവർത്തികൾ സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് നമ്മളുടെ കൂടെ നമ്മളുടെ ദൈവം നമ്മളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഞങ്ങളുടെ ജീവിതത്തിലേതായ ഒരു ചെറിയ മാറ്റമാണിത്. ഞങ്ങളുടെ വീട്ടിലെ ഒരു ചെറിയ മാറ്റം. എന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും, എന്റെന്നല്ല, ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളിലും എല്ലാ അച്ചീവ്മെൻറ്റ്സിന്റെയും പുറകിൽ ഞങ്ങളുടെ ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണതൊക്കെ. അപ്പോൾ ഇന്നത്തെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വോയിസ് ഇടുന്നത്. ചെറിയ ചില മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു തുടങ്ങുന്നു. അതിന് മുന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാതിരുന്നത്, ഞാൻ ഇടയ്ക്ക് ഞാൻ വന്ന് പറഞ്ഞിരുന്നു നമ്മളെ വീട്ടിലെ കുറച്ച് പണിയൊക്കെ നടക്കുവാണ്, അതുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതായിരുന്നു അതിന്റെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള കാര്യങ്ങൾ. ഒരു റൂമും കൂടെ ഞങ്ങൾ പിടിച്ചു. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ഹാളിലൊക്കെ വരുത്തി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇത്രയൊക്കെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വലിയ കാര്യങ്ങളാണ്. ഈ മാറ്റങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യുവാണ്. എന്താണ് വീഡിയോ ഇടാത്തത്, വീഡിയോ കാണുന്നില്ലല്ലോ, ലോങ് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ, അപ്ഡേഷൻസ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചവരോട് അവർക്കുള്ള മറുപടിയാണിത് കേട്ടോ. എന്നെ തിരക്കിയ ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒത്തിരി നന്ദി. അപ്പം ഞങ്ങളുടെ മാറ്റങ്ങൾ ഇതാ ഇതൊക്കെയാണ്. എന്റെ കുഞ്ഞിന് ഞങ്ങളൊരു റൂമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ ഹാളിലും ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ അതിന് എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നാലും അതിന് ഏറ്റവും ലാസ്റ്റ് ഒരു വിജയം അത് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളതിന്റെ തെളിവാണ് ഇത് കേട്ടോ.